ഈ ഒരു കോട്ട് കോളറിൻ്റെ നെക്ക് നമുക്ക് എല്ലാവർക്കും എളുപ്പത്തിന് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിക്കാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. നമുക്ക് സ്റ്റിഫ് അറ്റാച്ച് ചെയ്യേണ്ട ആവശ്യമില്ല, സെപ്പറേറ്റ് കോളർ അറ്റാച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഈസി ആയിട്ട് തന്നെ നമുക്കൊരു കട്ട് കൊടുത്ത് തിരിച്ചെടുക്കാവുന്ന രീതിക്കാണ് ഈ ഒരു നെക്ക് ചെയ്തിരിക്കുന്നത്. കുർത്തകളിലായാലും ജാക്കറ്റിലായാലും നമുക്ക് നല്ല ഭംഗിയുള്ളൊരു സംഭവമാണ് ഈ കോട്ട് കോളർ നെക്ക് കേട്ടോ. പക്ഷെ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം നമ്മൾ മാറ്റി വെക്കുന്ന സംഭവമാണ്. എന്നാൽ ഈ ഒരു രീതിക്ക് നിങ്ങൾ ഒരു തവണയെങ്കിലും ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ഈസിയാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ അംബ്രല്ല കുർത്തിയുടെ കട്ടിങ് വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്റ്റിച്ചിങ് വീഡിയോയും ഉടനെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ കോട്ട് കോളർ ചെയ്യാനായിട്ട് ഫ്രണ്ട് പോർഷനാണ് ഇപ്പോൾ കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ലെങ്തിലാണ് ഞാനിപ്പോൾ ഒരു ക്ലോത്ത് ഇതാ ഇവിടെ ഫോൾഡ് ചെയ്തിടുന്നത് കണ്ടോ. ലെങ്ത് എന്ന് പറയുമ്പോൾ നമുക്ക് ജാക്കറ്റിന് എത്രയാണോ ലെങ്ത് വേണ്ടത് അതിൻ്റെ ഡബിൾ എടുക്കണം കേട്ടോ. കാരണം ഫ്രണ്ട് പാർട്ടിന് സെൻറ്റർ ഭാഗത്ത് നമുക്ക് ഓപ്പൺ വരുമല്ലോ. ഈ രണ്ട് സൈഡിൽ കൊടുക്കേണ്ടത് നമുക്കിതൊന്നിച്ചാണ് ഫോൾഡ് ചെയ്തിടുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഷോൾഡർ ഭാഗത്ത് കട്ട് ചെയ്യാൻ പാടില്ല. ഷോൾഡർ ഭാഗം എപ്പോഴും ക്ലോസ് ആയിരിക്കണം. The length ഭാഗം ഓപ്പൺ ആണ്, രണ്ട് സൈഡും നമുക്ക് ഓപ്പൺ ആണ് കേട്ടോ. കറക്റ്റായിട്ട് ചുളിവ് കാര്യങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ ലെവൽ ചെയ്തിടണം. ഒന്നുകൂടെ ഞാനത് കാണിച്ചു തരാം കണ്ടോ. സൈഡ് നമുക്ക് ഓപ്പൺ ആണ്, ഇത് കണ്ടോ, ഈ സൈഡും ലെങ്ത് ഭാഗവും ദാ ഈ സൈഡ് ഓപ്പൺ ആണ്. മേളിൽ ഷോൾഡർ ഭാഗത്തിൻ്റെ അവിടെ മാത്രമാണ് നമുക്ക് ക്ലോസ് ആക്കി വെക്കാനുള്ളത് കണ്ടോ. ദാ ഇവിടെയാണ് നമുക്ക് ക്ലോസ്. ഇവിടെ നമ്മൾ കട്ട് ചെയ്ത് വെക്കാനേ പാടില്ല. സാധാരണ നമ്മൾ ജാക്കറ്റ് ചെയ്യുമ്പോൾ കട്ട് ചെയ്ത ശേഷം നമ്മൾ സെൻറ്റർ ഭാഗത്ത് ഓപ്പൺ കട്ട് ചെയ്തെടുക്കും. ഇതിലങ്ങനെയല്ല, ഓപ്പൺ ഓൾറെഡി ഇതാ ഇവിടെ ഓപ്പൺ ആണ്. നമുക്കിനി കോളറെല്ലാം ഇതിൽ തന്നെയാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. ഇനി ഇതാ ഈ ഭാഗത്ത് ഒരു മൂന്നിഞ്ച് ഈ സൈഡിൽ ഇവിടെയാണ് ഓപ്പൺ വരുന്നതെന്ന് പറഞ്ഞല്ലോ. ഈ സൈഡിൽ ഒരു മൂന്നിഞ്ച് മാറ്റി മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇത് ലെങ്ത് ഫുള്ള് മാർക്ക് ചെയ്ത് കൊടുക്കണം. നമുക്ക് കോളറും കോളറിൻ്റെ ഓപ്പൺ ഫുള്ള് ഈ ഭാഗത്താണ് വരുന്നത്. ഫ്രണ്ടിൻ്റെ ഓപ്പൺ നമുക്ക് ഇവിടെ കറക്റ്റായിട്ട് കിട്ടും. നമ്മൾ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് മൂന്നിഞ്ച് മാറ്റി ഒന്ന് ലെങ്ത് ഫുള്ള് മാർക്ക് ചെയ്ത് വെച്ച ശേഷം ദാ ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്യണം. ഈ മൂന്നിഞ്ച് മാത്രമേ ഫോൾഡ് ചെയ്ത് വെക്കാവുള്ളൂ കേട്ടോ. ഒരു കാര്യം പറയാൻ വിട്ടു കേട്ടോ. നമ്മൾ എടുക്കുമ്പോൾ നമ്മുടെ വണ്ണം എത്രയാണോ നമുക്ക് തയ്യൽ തുമ്പ് ഉൾപ്പെടെ, എനിക്കിവിടെ പന്ത്രണ്ടര ഇഞ്ചാണ് ഞാൻ എടുക്കുന്നത്. മൂന്നിഞ്ച് കൂട്ടി തന്നെ നമ്മൾ എടുക്കണം. ആ മൂന്നിഞ്ചാണ് ഇവിടെ എക്സ്ട്രാ നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്തിടുന്നത്. കാരണം നമുക്കിവിടെ അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനൊന്നും വേറെ ക്ലോത്ത് വേണ്ട. അതിന് വേണ്ടിയിട്ടാണ് ഈ മൂന്നിഞ്ച് കൂടുതൽ എടുക്കുന്നത്. നമുക്ക് എത്ര വണ്ണം അതിനേക്കാളും മൂന്നിഞ്ച് കൂടുതൽ എടുത്താൽ മതി. ഇനി ഇതാ ഈ മേൽ ഭാഗത്തുനിന്ന് ഒരു മൂന്നിഞ്ച് താഴ്ത്തി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇതാണ് നമ്മുടെ നെക്കകലം. മൂന്നിഞ്ച് താഴ്ത്തിയാണ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അവിടെ ഒരു ലൈൻ കൊടുത്തു വയ്ക്കാം കേട്ടോ. ഇതൊരു നെറ്റ് ഫാബ്രിക് കൂടെ ആയതുകൊണ്ട് അധികം അങ്ങ് പതിയുന്നില്ല കേട്ടോ. ഞാനിവിടെ ചോക്ക് മാറി മാറി ട്രൈ ചെയ്യുന്നുണ്ട്. ഞാൻ പറയുന്നത് കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേട്ടാൽ മതി. ഇനി നമുക്ക് സാധാ ചുരിദാറിനൊക്കെ ചെയ്യുന്ന പോലെ തന്നെയാണ് ബാക്കി മാർക്കിംഗ് എല്ലാം ചെയ്ത് കൊടുക്കേണ്ടത്. ഈ ഒരു മൂന്ന് ഇഞ്ചിലാണ് കോളറും നമുക്ക് താഴോട്ട് കോളർ അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്യേണ്ട ക്ലോത്ത് അതിന് പകരത്തേക്കാണ് ഈ മൂന്നിഞ്ച് മാറ്റി വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഷോൾഡർ, ഞാനിവിടെ കോളറിനൊക്കെ കൊടുക്കുന്നതുകൊണ്ട് എട്ട് ഇഞ്ച് കൊടുക്കുവാണേ. ഷോൾഡർ എട്ട് ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത് ഒരു ലൈൻ കൊടുക്കുവാണ്.
ഇനി ആം ഹോൾ കൊടുക്കണം. ആം ഹോൾ നമുക്ക് ഷോൾഡർ കൊടുത്തതുപോലെ കൊടുക്കാം. അതല്ല ഞാനിവിടെ എട്ടര കൊടുക്കുകയാണ്. കാരണം സ്ലോപ്പൊക്കെ കട്ട് ചെയ്ത് പോകുമ്പോൾ എനിക്ക് ഒൻപത് ഇഞ്ച് ആം റൗണ്ട് വേണം. അത് എട്ടര കൊടുത്താലേ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അതുകൊണ്ട് ഞാനിവിടെ എട്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് ചെസ്റ്റ് അകലം ഞാനിവിടെ പത്തിഞ്ച് കൊടുക്കുന്നു. ലൂസ് ഉൾപ്പെടെ പത്തിഞ്ച് കൊടുക്കുന്നു. നമുക്ക് ജാക്കറ്റ് ആകുമ്പോൾ എത്ര വേണോ അത് കൊടുക്കാം. ഒരു ഇഞ്ച് സീം അലവൻസ് കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുവാണേ. ഈ ആം ഹോളും ഈ സീം അലവൻസും ഈ ചെസ്റ്റ് അകലവും തമ്മിലൊന്ന് ചേർത്ത് വരച്ചു കൊടുക്കുകയാണ്. വരച്ചു കൊടുത്തിട്ട് നമുക്ക് എന്തായാലും ആം റൗണ്ട് കാണണമല്ലോ, റൗണ്ട് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇവിടുന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കണം. അതിന് മുന്നേ സ്ലോപ്പ് വേണം, നമുക്കിവിടെ തയ്യൽ തുമ്പ് വേണം. സ്ലോപ്പ് ജാ ഈ കോളർ നെക്ക് ആയതുകൊണ്ട് മുക്കാൽ ഇഞ്ച് കൊടുക്കുവാണ്, അര ഇഞ്ച് തയ്യൽ തുമ്പ്, ഒന്നേ കാലിഞ്ച് ഞാനിവിടെ ഒന്ന് മാർക്ക് ചെയ്തിട്ടാണ് റൗണ്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കത് കറക്റ്റാണോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇഞ്ച് ടേപ്പ് പിടിച്ചൊന്ന് ചുറ്റിച്ച് നോക്കണം. സ്ലോപ്പും നമുക്ക് തയ്യൽ തുമ്പ് മാറ്റിയ ശേഷം ഇഞ്ച് ടേപ്പ് പിടിച്ച് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് നോക്കുമ്പോൾ എനിക്കിവിടെ കറക്റ്റായിട്ട് ഒൻപത് ഇഞ്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്കിവിടെ ആം റൗണ്ട് കറക്റ്റ് ആവുകയുള്ളൂ. ഇനി ഈ ഷോൾഡർ ഭാഗത്തുനിന്ന്, ഷോൾഡർ നമ്മൾ മാർക്ക് ചെയ്താൽ ഇവിടെയാണല്ലോ, ഇവിടുന്ന് താഴോട്ടൊരു പതിനഞ്ചര ഇഞ്ച് മിഡ് വേസ്റ്റ് മാർക്ക് ചെയ്ത് ഒൻപത് ഇഞ്ച് ഇവിടെ മിഡ് വേസ്റ്റിൻ്റെ ഇവിടുത്തെ വണ്ണവും ഞാനൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് പോയിട്ട് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് തന്നെയാണ് ഇനി നമുക്ക് ഹിപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഒരു ഇരുപത്തി ഒന്നര ഇഞ്ച് താഴ്ത്തി ഞാൻ അതും മാർക്ക് ചെയ്ത് പത്തര ഇഞ്ച് കൊടുക്കുന്നുണ്ട് ഇവിടുത്തെ ഹിപ്പിൻ്റെ വണ്ണം. ഒരു ഇഞ്ച് സീം അലവൻസും കൊടുത്ത് അതും മാർക്ക് ചെയ്ത് ഇത് തമ്മിലൊന്ന് ചേർത്ത് വരച്ചു കൊടുക്കുവാണ്. മിഡ് വേസ്റ്റും ഹിപ്പ് വണ്ണും എല്ലാം ഇതുപോലെ ഒന്ന് ചെസ്റ്റ് ഭാഗം തൊട്ടേ വരച്ചു കൊടുക്കുവാണേ. ഇതെല്ലാം നിങ്ങൾ ജാക്കറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വണ്ണം വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് ഈ മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് മടക്കി വെച്ചിരിക്കുന്നല്ലോ, അവിടെയാണ് നമുക്ക് കോളർ ചെയ്ത് കൊടുക്കാനുള്ളത്. അവിടെ മാർക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല, ചെറിയൊരു കട്ട് മാത്രം കൊടുത്താൽ മതി. ഈ ലെങ്ത് ഭാഗം ഞാൻ ഇങ്ങനെയാണ് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി സാധാ ചുരിദാർക്ക് നമ്മൾ കട്ട് ചെയ്യുന്ന പോലെ തന്നെയാണ് ബോഡി മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത പോയിന്റ് അതേ ലെവലിൽ കട്ട് ചെയ്ത് ആം റൗണ്ടും കട്ട് ചെയ്ത് അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. The arm round shoulder mark ചെയ്ത് വിട്ട് ഈ ലൈൻ വരെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം ഫസ്റ്റ്. കണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്ത് ഇനി നമുക്ക് ഷോൾഡർ ഭാഗം കട്ട് ചെയ്യണം കേട്ടോ. ഞാൻ ശ്രദ്ധിക്കാത്തത് ആ ഷോൾഡർ ഭാഗത്തുനിന്ന് കട്ട് ചെയ്തെടുക്കാൻ പോകണം. ഇങ്ങനെ കട്ട് ചെയ്യാൻ പാടില്ല. നമുക്ക് സ്ലോപ്പ് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്, മുക്കാലിഞ്ച് സ്ലോപ്പ് അര ഇഞ്ച് തയ്യൽ തുമ്പ്. ആ മുക്കാലിഞ്ച് സ്ലോപ്പ് മാറ്റി ചരിച്ചാണ് നെക്കിൻ്റെ ഈ അകലം ദാ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ ഇതുവരെ. ഈ മൂന്നിഞ്ച് ക്ലോത്ത് മടക്കി വെച്ചിരിക്കുന്ന പോയിന്റ് വരെ മാത്രമേ ഇങ്ങനെ കട്ട് ചെയ്യാവുള്ളൂ. അങ്ങോട്ട് കയറ്റി കട്ട് ചെയ്യാൻ പാടില്ല. കാരണം മൂന്നിഞ്ച് മടക്കി വെച്ചിരിക്കുന്ന അതാണ് നമുക്ക് കോളർ കേട്ടോ. ഇങ്ങനെ മടക്കി വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പേടിച്ചു പോണ്ട. ഇനി ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്താൽ മതി. ഈ മൂന്നിഞ്ച് മടക്കി വെച്ചിരിക്കുന്ന ക്ലോത്ത് അങ്ങനെ തന്നെ നിർത്തിക്കൊണ്ട് ബാലൻസ് കട്ട് ചെയ്ത് മാറ്റണം. കോളറും ഇതിൽ തന്നെ ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഒരു മൂന്നിഞ്ച് മേളിൽ ഇങ്ങനെ എക്സ്ട്രാ വിട്ടേക്കുന്നത്. ഇത് നമ്മുടെ കോളറും ലെങ്ത് ഭാഗത്തോട്ട് മൂന്നിഞ്ച് നമുക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്താണ് കേട്ടോ.
ഞാനിത് ഇവിടെ ഒന്ന് സ്ലോപ്പ് ഒന്നുകൂടെ ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനത് കട്ട് ചെയ്തപ്പോൾ ക്ലിയർ ആയില്ല, അതുകൊണ്ടാണ് ഞാനിവിടെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തത്. ശരിക്കും നമുക്ക് ജാക്കറ്റിൻ്റെ കട്ടിങ്, ഫ്രണ്ട് പാർട്ടിൻ്റെ കട്ടിങ് ഇത്രയേ ഉള്ളൂ. നോർമലി നമ്മൾ ചെയ്യുന്ന പോലെ തന്നെയാണ്. ഇനി ബാക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കണം. അത് ഈസി ആക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മൂന്നിഞ്ച് തെന്നി മാറാതിരിക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു പിൻ ചെയ്ത് കൊടുക്കുവാണ്. ഫുള്ളും കറക്റ്റ് ലെവൽ, ആ മൂന്നിഞ്ച് കറക്റ്റായിട്ട് പിടിച്ച് വെച്ച് നമുക്ക് ഈ ലെങ്ത് ഭാഗം ഫുള്ളൊന്ന് പിൻ ചെയ്ത ശേഷം ബാക്ക് പാർട്ട് കട്ട് ചെയ്ത് എടുക്കാനായിട്ട് ഇത് ഇട്ട് കട്ട് ചെയ്താൽ മതിയല്ലോ. സെയിം അളവിൽ തന്നെയാണ് നമ്മൾ ബാക്ക് പാർട്ട് നോർമലി ചെയ്യുന്ന പോലെ ചെയ്തെടുക്കുന്നത്. ഈ ഒരു മൂന്ന് ഇഞ്ച് നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ബാക്ക് പാർട്ടിൻ്റെ ക്ലോത്ത് രണ്ടായിട്ട് ഞാനിവിടെ ഇതുപോലെ മടക്കി ഇടുവാണ് കേട്ടോ. നമ്മൾ ഫ്രണ്ട് പാർട്ടിന് എത്ര ലെങ്ത് എടുക്കുന്നോ ആ സെയിം ലെങ്ത് എടുത്താൽ മതി ഇതിന്. ഇനിയിപ്പോൾ നമുക്ക് മൂന്നിഞ്ച് കുറച്ചെടുക്കണമെങ്കിൽ ആ മൂന്നിഞ്ച് കുറച്ചെടുക്കാം കണ്ടോ. കാരണം ഈ മൂന്നിഞ്ച് നമ്മൾ മേളിൽ കോളറിന് കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്നത് നമുക്ക് ബാക്ക് പാർട്ടിന് ആവശ്യമില്ല. അതിൻ്റെ കൂടെ യോജിപ്പിച്ച് സ്റ്റിച്ച് ചെയ്താൽ മതി. ബാക്കിയെല്ലാം കറക്റ്റാണ്. ഫ്രണ്ട് പാർട്ട് ഇതിൻ്റെ പുറത്ത് വെച്ച് ട്രേസ് ചെയ്ത് നമുക്ക് കട്ട് ചെയ്യുമ്പോൾ സിമ്പിളായിട്ട് കാര്യം കഴിയും കേട്ടോ. അതിനാണ് ഞാനിവിടെ ഇപ്പോൾ ബാക്ക് പാർട്ട് ഇങ്ങനെ മടക്കിയിട്ട് ഇതിൻ്റെ പുറത്ത് കറക്റ്റ് ലെവലായിട്ട് തന്നെ നമ്മൾ കണ്ടോ, ദാ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് അതേ കണക്കിനങ്ങ് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. പിന്നെ ഒന്നേ നമുക്ക് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ലെങ്ത് ഭാഗത്ത് ചെറിയ വേരിയേഷൻ ഉണ്ട്, അത് ഞാനിവിടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി. ഇത് കണ്ടോ, സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്ത് ആം റൗണ്ടും ഇതേ കണക്കിന് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ആം റൗണ്ട് കട്ട് ചെയ്തെടുത്ത ശേഷം നമുക്ക് സ്ലോപ്പ് കട്ട് ചെയ്യണം. ലെങ്ത് ഉണ്ടല്ലോ മേളിൽ ഷോൾഡർ ഭാഗത്തിൻ്റെ, ആ ഷോൾഡർ ഭാഗം നമ്മൾ കറക്റ്റായിട്ട് ഞാനിവിടെ ആ സ്ലോപ്പ് വഴി ഒന്ന് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഇതാ ഇവിടെ ഉണ്ടല്ലോ, ഇവിടെയും കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്ത് ഈ മൂന്നിഞ്ച് നമുക്ക് ആവശ്യമില്ല ബാക്ക് പാർട്ടിന്. ആ സെയിം ലെവലൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ബാക്ക് പാർട്ടിൻ്റെ പണി കഴിഞ്ഞു. ഇനി ബാക്ക് പാർട്ട് നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിവിടെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തെടുത്തന്നേ ഉള്ളൂ കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു മൂന്നിഞ്ച് നമുക്ക് ബാക്ക് പാർട്ടിന് ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ ലെങ്ത് എടുക്കുമ്പോൾ ആ കണക്കിന് ബാക്ക് പാർട്ടിന് എടുത്താൽ മതി. ഈ മൂന്നിഞ്ചാണ് നമുക്ക് കോളർ വരുന്നത്. ഇനി നമുക്ക് ഈ ബാക്ക് പാർട്ട് മാറ്റി വെച്ചിട്ട് ഫ്രണ്ട് പാർട്ടിലാണ് നമുക്ക് കോളർ ചെയ്തെടുക്കാനുള്ളത്. ഇതിപ്പോൾ ഇത്രയും നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഈ ഒരു മൂന്നിഞ്ച് ഫോൾഡ് ചെയ്ത് ഈ ഒരു എക്സ്ട്രാ മേളിൽ മൂന്നിഞ്ച് മാറ്റി ഇത്രയും മാത്രമേ ഇതിൽ വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ. ഇനി ആം റൗണ്ട് കൂടെ ഇതുപോലെ ഒന്ന് അരയിഞ്ച് കുഴിച്ചു കൊടുക്കണം. അത് നോർമലി നമ്മൾ ചെയ്യുന്നത് തന്നെയാണ്. ഇനിയാണ് നമുക്ക് ശരിക്കും കോളർ ചെയ്യാൻ പോകുന്നത്. കോളർ ചെയ്യാൻ പോകുന്നതെന്ന് പറയുമ്പോൾ വേറെ ഒരു ക്ലോത്തിൻ്റെ ആവശ്യമില്ല. ഇതിൽ തന്നെയാണ് നമ്മളൊരു കുഞ്ഞ് കട്ടിട്ട് കൊടുത്ത് തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്കത് കോളറാവും. ദാ ഈ മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് ഫസ്റ്റ് നമ്മൾ മൂന്നിഞ്ച് ഇറക്കി മാർക്ക് ചെയ്ത് ആ പോയിന്റിൽ നിന്ന് താഴ്ത്തി ഒരു മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് ആ മൂന്നിഞ്ച് മാർക്ക് ചെയ്ത പോയിന്റ് ഞാനിതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് വരച്ചു കൊടുക്കുവാണ് കേട്ടോ. ഈ വര ഇവിടെ നിന്ന് ഒരു രണ്ടര ഇഞ്ച് നമുക്ക് അവിടെ ഒരു പോയിന്റ് കൊടുക്കണം. ഈ മൂന്നിഞ്ച് വരച്ച ലൈനിൽ ഒരു രണ്ടര ഇഞ്ചാണ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കണ്ടോ.
ഇവിടെ നമ്മൾ മൂന്നിഞ്ച് താഴ്ത്തി ഒരു ലൈൻ കൊടുത്ത് അവിടെ നിന്ന് മൂന്നിഞ്ച് താഴ്ത്തി ഒന്ന് കൊടുത്തു. ആ ലൈനിലാണ് രണ്ടര ഇഞ്ച് ഒരു പോയിന്റ് കൊടുത്തത്. ഈ രണ്ടര ഇഞ്ച് പോയിന്റ് കൊടുത്ത ലൈനിൽ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് ആ പോയിന്റ് വരെ മാത്രം ഒരു കട്ട് കൊടുക്കുക. മൂന്നിഞ്ച് മടക്കി വെച്ചിട്ടുണ്ട്. മൂന്നിഞ്ച് കയറ്റി കട്ട് ചെയ്യാൻ പാടില്ല. ഈ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റ് വരെ മാത്രമേ കട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. ഫുള്ള് കട്ട് ചെയ്ത് മാറാൻ പാടില്ല. കണ്ടോ, എങ്ങനെ കട്ട് ചെയ്ത് വെക്കണം. ഇനി പിന്നെല്ലാം നമുക്ക് റിമൂവ് ചെയ്തെടുക്കാം. ഈ ഒരു ഒറ്റ കട്ട് ഇത്രയേ ഉള്ളൂ ഈ കോളറിനുള്ള പണി. ഇനി നമുക്കിതിനൊന്ന് നിവർത്തിയെടുക്കാം. കണ്ടോ, ഇത് അകവശമാണ്. ദാ ഇങ്ങനെ ഞാനിവിടെ നിവർത്തിയെടുക്കുവാണ് കണ്ടോ. ഇത്രയേ ഉള്ളൂ പണി. ഇനി ഈ മൂന്നിഞ്ച് നമ്മളിങ്ങനെ കട്ട് കൊടുത്തല്ലോ, ആ കറക്റ്റായിട്ടൊന്ന് അകത്തോട്ട് മടക്കിയിടണം. കണ്ടോ, ഇങ്ങനെ മടക്കിയിടണം. അകവശത്തുനിന്ന് നല്ല വശത്തോട്ടാണ് മടക്കിയിടുന്നത്. ഇതിപ്പോൾ നല്ല വശത്തോട്ട് കണ്ടോ, ഇങ്ങനെ ഒന്ന് മടക്കിയിടണം. ഇതിപ്പോൾ നെറ്റ് ഫാബ്രിക് ആയതുകൊണ്ട് ഏത് സൈഡിൽ മാർക്ക് ചെയ്താലും രണ്ട് സൈഡിലും ആ മാർക്കിങ് വരും. കറക്റ്റായിട്ട് കണ്ടോ, ഇങ്ങനെ ഒന്ന് ലെവൽ ചെയ്ത് വെക്കണം. നല്ല വശത്തോട്ട് ഇങ്ങനെ മടക്കിയിടാൻ പറഞ്ഞത് നമ്മളിതിനെ ഒന്ന് തിരിച്ചിട്ടെടുക്കുമ്പോൾ അത് കറക്റ്റ് ആയിക്കോളും. കറക്റ്റ് ലെവൽ ചെയ്ത് തന്നെ വെക്കണം. ആ കട്ടിങ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാൻ പാടില്ല കണ്ടോ. ഇതുപോലെ കിട്ടും നമുക്ക്. ഈ രണ്ട് കട്ട് ഇത്ര മാത്രമേ ഉള്ളൂ ഈ കോളറിന് വേണ്ടിയിട്ടുള്ള പണി. ഈ രണ്ട് കട്ട് ഇങ്ങനെ കൊടുത്തു വെച്ച ശേഷം ഒന്ന് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. ഇനി നമുക്ക് ഈ കട്ട് ചെയ്ത ഈ കട്ടിങ് ഒന്ന് ക്ലോസ് ചെയ്തെടുക്കണം. ഇത് കണ്ടോ, ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. കാരണം ഇത് നെറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ തെന്നി അങ്ങോട്ടും ഇങ്ങോട്ടും മാറും, മാറിപ്പോകാൻ പാടില്ല. രണ്ടര ഇഞ്ച് കറക്റ്റ് ചെയ്ത് ഈ രണ്ട് സൈഡും ഞാനിവിടെ ഒന്ന് പിൻ ചെയ്ത് വയ്ക്കുവാണേ. പിൻ ചെയ്ത് വെച്ച ശേഷം നമുക്കിതാ ഇവിടെ ഇങ്ങനെ ഈ വി പോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. രണ്ട് കട്ടിലും ഒന്ന് ക്ലോസ് ചെയ്തെടുക്കുക. ഇതാണ് നമുക്ക് കോട്ട് കോളറിൻ്റെ കറക്റ്റ് ആ നെക്കിൻ്റെ ഷേപ്പ് കൊടുക്കുന്നത്. ഈ സൈഡിലും അതുപോലെ തന്നെ കറക്റ്റായിട്ട് വി പോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ തയ്യൽ തുമ്പിൻ്റെതായി ഇവിടെ വെച്ച് കണ്ടോ, ഇതൊന്ന് ക്ലോസ് ചെയ്തെടുത്താൽ മാത്രം മതി. ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അതാ കണ്ടോ, ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഇത്രയേ ഉള്ളൂ പണി. ആ കട്ടിന് എഡ്ജിലൂടെ ദാ ഇങ്ങനെ വി പോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്ത് കണ്ടോ. ഇതിന് നമുക്കിനി കറക്റ്റായിട്ടൊന്ന് തിരിച്ചിട്ടാൽ മതി. ഇപ്പോൾ കോളറിൻ്റെ കറക്റ്റ് ഷേപ്പായി, ബാക്കിലും നമുക്ക് കോട്ട് കോളറിൻ്റെ കറക്റ്റ് ഷേപ്പായി. ഇതിനൊന്ന് തിരിച്ചിട്ടെടുത്താൽ മതി. തിരിച്ചിട്ടെടുക്കുമ്പോൾ നമ്മൾ ഷാർപ്പായിട്ട് തന്നെ ഇതിനൊന്ന് തിരിച്ചിട്ടെടുക്കണം. നമ്മളിപ്പോൾ രണ്ട് സൈഡിലും ഈ കട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ രണ്ട് സൈഡിലും ഇതുപോലെ കണ്ടോ തിരിച്ചിട്ട് ഇങ്ങനെ എടുത്താൽ മതി. ഇതുപോലെ രണ്ട് സൈഡ് നമുക്ക് തിരിച്ചിട്ട് കറക്റ്റായിട്ട് ലെവൽ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ആ കോളർ കിട്ടും കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മളെ കോളറിൻ്റെ കട്ടിങ്. ഇത് കണ്ടോ, ബാക്ക് പാർട്ട് നമ്മളെ കോളറിൻ്റെ ഇതാണ് നമ്മൾ തിരിച്ചിട്ട് ഇങ്ങനെ എടുത്തിട്ടുള്ളത്. ഇതിന് നമുക്ക് രണ്ട് സൈഡ് ഈ കോളർ അങ്ങ് ബാക്കിലോട്ടാക്കി, ഈ സെൻറ്റർ ഭാഗത്ത് നിൽക്കുന്ന കോളർ ബാക്കിലോട്ടാക്കി ഈ രണ്ട് സൈഡും ഫ്രണ്ടിലോട്ട് ഇങ്ങനെ പിടിച്ച് വയ്ക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്കത് ഇതുപോലെ കിട്ടും കണ്ടില്ലേ. ഇനി നമുക്ക് ബാക്ക് പാർട്ട് ആ ഷോൾഡർ ഭാഗം ദാ ഇവിടെ വെച്ച് യോജിപ്പിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി കോളറിൻ്റെ താഴ്ഭാഗത്ത്.
ഇത് കണ്ടോ, ഈ മൂന്നിഞ്ച് കറക്റ്റായിട്ട് നമുക്ക് അകത്തോട്ട് ഫോൾഡ് ചെയ്ത് വിടണം. അത് നമുക്ക് അവിടെ സ്റ്റിച്ച് ചെയ്ത് ഒന്നുകിൽ നമുക്ക് ഹെമ്മിങ് ചെയ്ത് കൊടുക്കണം ഇവിടെ, അതല്ലെങ്കിൽ മെഷീനിൽ സ്റ്റിച്ച് ചെയ്താൽ മതി. രണ്ട് സൈഡും നമുക്ക് അകത്തോട്ട് ഫോൾഡ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. കണ്ടോ, ഇങ്ങനെ. ഇതാണ് നമുക്കിപ്പോൾ ഫ്രണ്ട് പാർട്ട്. കോളർ എന്ന് പറയുമ്പോൾ നമുക്കിതാ ഇങ്ങനെ കണ്ടോ, ഇതാ ഇങ്ങനെ തിരിച്ചെടുക്കാം. തിരിച്ച് വെച്ച് അയൺ ചെയ്ത് കൂടെ കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് സെൻറ്റർ ഭാഗത്ത് ബട്ടണോ എന്ത് വേണമെങ്കിൽ കൊടുക്കാം. ഇതാ ഇതുപോലെ കിട്ടും നമുക്ക് നമ്മുടെ ഫ്രണ്ട് പാർട്ട് കോട്ട് കോളർ. അടിപൊളിയായിട്ട് നമുക്ക് കോട്ട് കോളർ റെഡിയായി. കോളർ സെപ്പറേറ്റ് സ്റ്റിച്ച് ചെയ്യേണ്ട, നമുക്ക് സ്റ്റിഫ് വേണ്ട, ഒന്നും വേണ്ട. ഇനി ഇതാ ഈ ബാക്ക് പോർഷൻ ഉണ്ടല്ലോ കോളറിൻ്റെ, അവിടെ നമുക്ക് ബാക്ക് പാർട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഈ ഒരു കോളറിൻ്റെ ഇതാ എഡ്ജ് ഭാഗത്ത്, ഇത് നെറ്റ് ഫാബ്രിക് ആയതുകൊണ്ട് എനിക്കിവിടെ സ്റ്റിച്ച് ചെയ്യേണ്ട. അതല്ല എങ്കിൽ നമുക്കിതാ ഈ ഒരു ഈ ഒരു പോർഷൻ ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കി, ഒരു കാലിഞ്ച് എങ്ങാനും മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് അകത്തോട്ട് മടക്കി കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ഇതിപ്പോൾ നെറ്റ് ഫാബ്രിക്കിൻ്റെ എഡ്ജ് പോർഷൻ ആയതുകൊണ്ട് എനിക്കത് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. അത് പോയിട്ട് നമുക്കിനി ബാക്ക് പാർട്ട് ഇതിലൊന്ന് സാധാ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ആ ഷോൾഡർ ഭാഗത്ത് കണ്ടോ, അതായത് ഇതുപോലെ ഒന്ന് വെച്ച ശേഷം ബാക്ക് പാർട്ട് ദാ ഇവിടെ ഒന്ന് ആ ഷോൾഡർ ഭാഗവും കണ്ടോ ഇവിടെ ഒന്ന് യോജിപ്പിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇത് കണ്ടില്ലേ, ഈ ബാക്ക് പാർട്ടിൻ്റെ ഈ ഒരു ഷോൾഡർ ഭാഗം കണ്ടോ, ഈ ഒരു ഭാഗം നമുക്ക് ഈ ഫ്രണ്ട് പാർട്ടിൻ്റെ ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെ നമുക്ക് ഷോൾഡർ കോളറിൻ്റെ താഴ്ഭാഗത്ത് കണ്ടോ, ഷോൾഡർ ഭാഗത്ത് ഇതുപോലെ ഒന്ന് ചേർത്തങ്ങ് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മാത്രം മതി. ഞാനത് സ്റ്റിച്ച് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഇത് കണ്ടോ, ഇതുപോലെ അങ്ങ് യോജിപ്പിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. നോർമലി നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ഇതിലങ്ങ് സ്ലീവും സെറ്റ് ചെയ്ത് ബോഡിയും കൂടെ അടിച്ചെടുക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ജാക്കറ്റ് കിട്ടും. ഈ മൂന്നിഞ്ച് അകവശത്തോട്ട് ഫോൾഡ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. അത് നമുക്ക് മെഷീനിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം, അതല്ലെങ്കിൽ ഹെമ്മിങ് കൂടെ ചെയ്തെടുത്താൽ മതി. കണ്ടോ, അടിപൊളിയായിട്ട് നമുക്കിവിടെ കോളർ റെഡിയായി. ഇവിടെ നമുക്ക് ബട്ടൺ വേണമെങ്കിൽ ബട്ടൺ കൊടുക്കാം, അതല്ല നമുക്ക് ഓപ്പൺ ആണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ഓപ്പൺ ആക്കി ഇടാം. എങ്ങനെ വേണോ നമുക്ക് കൊടുക്കാം കേട്ടോ. അതുപോലെ നമുക്ക് കുർത്തകളൊക്കെ ചെയ്യുമ്പോൾ കുർത്തകളിൽ നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. നല്ല ഭംഗിയായിട്ടൊരൊറ്റ കട്ടിൽ തന്നെ നമുക്കിവിടെ കോട്ട് കോളർ നെക്ക് റെഡിയായില്ലേ. ഇനി നമുക്ക് സാധാ ചെയ്യുന്ന പോലെ തന്നെ ലെങ്ത് ഭാഗവും ഫോൾഡ് ചെയ്ത് കൊടുക്കണം. സ്ലീവും അറ്റാച്ച് ചെയ്ത് ബോഡിയും കൂടെ അടിച്ചെടുക്കുമ്പോൾ അടിപൊളിയായിട്ട് എനിക്കിവിടെ കോളർ കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ ഹെമ്മിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കാരണം നെറ്റ് ആയതുകൊണ്ട് സ്റ്റിച്ച് പുറത്തറിയും. അതുകൊണ്ട് ഞാനിവിടെ സൈഡിൽ മൂന്നിഞ്ചും കൂടെ ഒന്ന് ഫോൾഡ് ചെയ്ത് അകവശത്താക്കിയത് ഈ കോളറിൻ്റെ ഇവിടെയും ഫുൾ ഇങ്ങനെ ലെങ്തായിട്ട് തന്നെ ഞാനവിടെ ഹെമ്മിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മെഷീനിൽ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ മെഷീനിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ലെങ്ത് ഭാഗം എന്താ മടക്കി ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമുക്ക് ഈ കോട്ട് കോളറിൻ്റെ പണി കേട്ടോ. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നവരെയും ടാറ്റാ.